നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകനായ കാളിദാസ് ജയറാമിന്റെ വിവാഹ ആഘോഷങ്ങൾക്ക് ഇന്നലെ തുടക്കം കുറിച്ചു. ഞായറാഴ്ചയാണ് വിവാഹം. താരിണി കലിംഗരായരാണ് വധു. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ പ്രീ വെഡ്ഡിങ് ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. മാധ്യമങ്ങൾക്കും അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടിയാണ് തമിഴ്നാട്ടിൽ പ്രീ വെഡ്ഡിങ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ജയറാമിന്റെ ഇളയ മകളായ ചക്കി എന്ന മാളവിക ജയറാമിന്റെ വിവാഹവും ഈ വർഷം തന്നെയായിരുന്നു നടന്നത്. ലണ്ടനിൽ ഉദ്യോഗസ്ഥനായ നവനീത് ഗിരീഷായിരുന്നു ഭർത്താവ്. പ്രീ വെഡ്ഡിങ് ചടങ്ങിൽ അതിമനോഹരിയായാണ് ചക്കിയെത്തിയത്. നവനീതിനൊപ്പം സന്തോഷത്തോടെ ചടങ്ങിൽ സജീവമായ ചക്കിയുടെ വീഡിയോ അതിവേഗം വൈറലായിരിക്കുകയാണ്. ഞായറാഴ്ച ഗുരുവായൂരിൽ വെച്ച് കാളിദാസ് താരിണിക്ക് താലി ചാർത്തും. കാളിദാസിന്റെ അച്ഛനും നടനുമായ ജയറാമാണ് വിവാഹ തീയതി പങ്കുവച്ചത്. എന്നെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിനമാണ് ഇന്ന്. കാളിദാസിന്റെ വിവാഹം ഞങ്ങളെ സംബന്ധിച്ച് ഒരു സ്വപ്നമാണ്. അതിന്ന് പൂർണ്ണമാവുകയാണ്. ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ കലിംഗരായർ ഫാമിലിയെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. ആ വലിയ കുടുംബത്തിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് മരുമകളായി താരിണി വന്നത് പുണ്യം. ദൈവത്തോട് നന്ദി പറയുന്നു. ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹം 8-ാം തീയതി. താരിണി ഞങ്ങളുടെ മരുമകളല്ല, മകൾ തന്നെയാണെന്ന് പ്രീ വെഡ്ഡിംഗ് ചടങ്ങിൽ സംസാരിക്കവേ ജയറാം പറഞ്ഞു.